ചെറിയാൻ കെ ചെറിയാന്റെ തേങ്ങ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരം. കൊല്ലാങ്കണ്ടത്തിൽ ദേവസ്യ തെങ്ങിൻ ചോട്ടിലിരുന്ന് മുറുക്കുകയായിരുന്നു. പൊടുന്നനെ ഒരു പൊരുന്തൻ തേങ്ങ ഞെട്ടറ്റ് താഴേക്ക് പോന്നു. അയൽക്കാരൻ പാലുശ്ശേരി നാരായണപിള്ള കാഴ്ച കണ്ടു മേരുതിരിച്ചു നിന്നുപോയി. തേങ്ങ ഉച്ചയ്ക്ക് തന്നെ വീണു. ദേവസ്യ പിന്നിലേക്ക് മലർക്കെ മരിച്ചെന്ന് തന്നെ നാരായണപിള്ള കൽപ്പിച്ചു. അത്ഭുതമെന്നേ പറയണ്ടു, ദേവസ്യക്കല്ല പറ്റിയത്, തേങ്ങയ്ക്കായിരുന്നു. അത് നാരോടെ പൊട്ടിക്കീറി അടുത്തുള്ള കുളത്തിൽ തെറിച്ചു. ഓടിയെത്തിയ നാരായണപിള്ളയെ കാണെ ചിരിക്കാനാണ് തോന്നിയത്. ഇത്ര പെരുത്തൊരു തേങ്ങ ഇത്ര പൊക്കത്തിൽ നിന്ന് വീണിട്ടും താൻ മരിച്ചില്ലല്ലോ എന്നോർത്ത് ദേവസ്യക്ക് ചിരി അടക്കാതെ പോയി.
ചിരിക്കടാ. ഓളെ നോക്കിയാ, ചിന്നുവിനെ നോക്കിയാ ചിരിക്കാനല്ലേ.
നാരായണപിള്ള നോക്കി അയാൾ ചിരിച്ചു. കുളത്തിൽ നോക്കി അദ്ദേഹം ചിരിച്ചു. നെഞ്ചത്ത് കൈവച്ച് അദ്ദേഹം ചിരിച്ചു. തെങ്ങിൻ്റെ മുകളിലേക്ക് വിരൽ ചൂണ്ടി അദ്ദേഹം കുടുകുടാ കുടുകുടാ ചിരിച്ചു. മലർന്നു കിടന്ന് ചിരിച്ചു, മലർന്നു കിടന്ന് ചിരിച്ചു. കൈ പള്ളയ്ക്ക് ചേർത്ത് വെച്ച് ചിരിച്ചു. എന്തിന് ചിരിച്ച് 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 അങ്ങനെ ചിരിച്ച് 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 ചിരി അടക്കാനാവാതെ കൊല്ലാങ്കണ്ടത്തിൽ ദേവസ്യ ഒടുവിൽ ശ്വാസം മുട്ടി മരിച്ചു. ഗുണപാഠം: തലയിൽ തേങ്ങ വീണാൽ ചിരിക്കരുത്.